ഹായ് ഫ്രണ്ട്സ്, Rain Drops-ൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫിലോഡൻഡ്രോൺ എന്ന പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റികളെക്കുറിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ ബ്ലൂ വിസിൽ സുന്ദരിയാണ്. മഴയത്തും വെയിലത്തും എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിർത്താതെ ഒന്നും രണ്ടും മൂന്നും പൂക്കൾ തരുന്ന സുന്ദരിയാണ് നമ്മുടെ ബ്ലൂ വിസിൽ. അപ്പോൾ ബ്ലൂ വിസിലിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ബ്ലൂ വിസിലിൻ്റെ തൈയും നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇതാണ് നമ്മുടെ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്ന ഫിലോഡൻഡ്രോൺ. നല്ല ഗ്രീൻ ഷെയ്ഡുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഷൈനിങ് ആണ് ഇതിൻ്റെ ലീഫുകളൊക്കെ തന്നെ. ഈ പ്ലാന്റ് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഒറിജിനൽ ലീഫുകളാണെന്ന് ആരും തന്നെ പറയില്ല കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഇലകളാണെന്നൊക്കെ തോന്നുള്ളൂ. അത്രയ്ക്ക് തിളക്കമാണ് ഇതിൻ്റെ ലീഫുകൾക്ക്. ഈ പ്ലാന്റിൻ്റെ പേര് ഫിലോഡൻഡ്രോൺ ബെർലി മാക്സ് എന്നാണ് കേട്ടോ. അപ്പോൾ പേരൊക്കെ പറയാൻ കുറച്ച് പാടാണ്. അപ്പം ഇതാണ് നമ്മുടെ സുന്ദരിയായിട്ടുള്ള പ്ലാന്റ്. ഈ പ്ലാന്റ് ഞാനൊരു ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ സാധാരണ ഡയറക്റ്റ് നിലത്തൊക്കെ നടുവാണെങ്കിൽ ഈ പ്ലാന്റ് നമ്മുടെ മണി പ്ലാന്റൊക്കെ പോലെ ഓരോ ലീഫിൻ്റെ അടിയിൽ നിന്നും വേരുകളൊക്കെ പൊട്ടിമുളച്ച് തനിയെ നമ്മൾ വെക്കുന്ന പ്രദേശം മുഴുവൻ കീഴടക്കാനുള്ള ഒരു സ്വഭാവമുണ്ട്. അത്രയ്ക്കും നന്നായിട്ടിത് വളരും കേട്ടോ. അപ്പം ഇതൊരു ചെറിയ ചട്ടിക്കുള്ളിൽ ഒതുക്കി വളർത്തുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് ധാരാളം സ്ഥലമുള്ള മുറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് മുറ്റത്തെ മരത്തിലും ഒക്കെ ഇങ്ങനെ വള്ളിച്ചെടി പോലെ കയറ്റി വിടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ലീഫുകളൊക്കെ കുറച്ചുകൂടെ വലുതായിട്ട് നല്ല ഷൈനിങ് ആയിട്ട് കിട്ടും. ഈ പ്ലാന്റ് എപ്പോഴും സൂര്യപ്രകാശം കുറച്ച് ലഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന പ്ലാന്റുകളാണ്. ഒത്തിരി സൂര്യപ്രകാശം ലഭിച്ചു കഴിഞ്ഞാലായിട്ട് ഇതിൻ്റെ ലീഫുകളുടെ ഈ ഷൈനിങ് ഒക്കെ മാറിപ്പോകുന്നതായിരിക്കും കേട്ടോ. ഇത്ര തിളക്കമൊന്നും കാണില്ല. നല്ല ഗ്രീൻ കളറുള്ള ലീഫുകളാണ് കേട്ടോ. ധാരാളം കുഞ്ഞു കുഞ്ഞു തൈകൾ പെട്ടെന്നുണ്ടാവും ഇതിൻ്റെ ചൂട്ടിൽ നിന്ന്. ഇതിങ്ങനെ ഒരു ചട്ടിയിൽ ഇങ്ങനെ ബുഷിയായിട്ട് വളർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചട്ടിയിൽ ഇങ്ങനെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻഡോറായും ഔട്ട്ഡോറായും ഹാങ്ങിങ്ങായും ഇത് സെറ്റ് ചെയ്യാം. പിന്നെ ഡയറക്റ്റ് മുറ്റത്തും നടാം, ചെടിച്ചട്ടിയിലും നമുക്ക് നടാം. പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ടാത്തൊരു പ്ലാന്റാണിത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാന്റ് വളർത്തുന്നവർ പോട്ടി മിക്സൊന്നും ഒരുപാട് തയ്യാറാക്കി വിഷമിക്കേണ്ട. ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിന് നിർബന്ധമില്ല. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം എന്ന് മാത്രമല്ലാതെ ഇതിന് നിർബന്ധമില്ല ഇതിൻ്റെ കെയറിങ്ങിന്. പിന്നെ നമുക്ക് മണ്ണും മണലും മാത്രമേ ഉള്ളെങ്കിലും ഈ പ്ലാന്റുകൾ പോട്ട് ചെയ്യാൻ സാധിക്കും. ഇതൊരു ചെറിയൊരു കൊമ്പ് നട്ട് വെച്ചാൽ മതി, അതിൽ നിന്ന് ധാരാളം തൈകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ മണി പ്ലാന്റൊക്കെ വെക്കുന്ന പോലെ തന്നെ ഒരു ലീഫും അതിൻ്റെ വേര് കൂട്ടിയുള്ള ഒരു ഭാഗം കട്ട് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ.
ധാരാളം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഒന്നിരാടനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ ഈ പ്ലാന്റ് വെള്ളത്തിൽ നമുക്ക് വളർത്താമേ. ഒരു കുപ്പിയിൽ വെള്ളത്തിലിട്ട് വളർത്തുകയും ചെയ്യാം. പക്ഷേ ധാരാളം ഇലകൾ ഒരുപാട് ഇതുപോലെ നിറഞ്ഞുണ്ടാകുന്നത് മണ്ണിൽ വളർത്തുമ്പോഴാണ് കേട്ടോ. ഞാൻ വെള്ളത്തിലും മണ്ണിലും വളർത്തി നോക്കിയിട്ട് മണ്ണിൽ വളർത്തിയപ്പോഴാണ് കൂടുതൽ സൗന്ദര്യമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം നല്ല ഭംഗിയുള്ള ഈ പ്ലാന്റ് ഇപ്പോൾ എല്ലായിടത്തും തന്നെ ഉള്ളൊരു കോമൺ പ്ലാന്റായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഈ പ്ലാന്റ് ഇല്ലാത്തതുമുണ്ട്, ഇല്ലാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗാർഡനിൽ ഈ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ വളരെ സുന്ദരമായിട്ടിരിക്കും. അപ്പം നമ്മുടെ സിറ്റൗട്ടിലൊക്കെ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയിൽ ഇതിങ്ങനെ നല്ല ഗ്രീൻ കളറിൽ നിൽക്കുന്നതായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഒരു കീടബാധയോ രോഗങ്ങളോ ഒന്നും ഇതിനെ ബാധിക്കാറില്ല. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വെച്ച് കഴിയുമ്പോൾ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ സൗന്ദര്യമൊക്കെ കുറച്ച് കുറഞ്ഞു പോകും എന്നല്ലാതെ ഒരു രോഗമൊന്നും വന്ന് ചീഞ്ഞും നശിച്ചും ഒന്നും പോകത്തില്ല ഈ പ്ലാന്റ്. വെള്ളത്തിലും മണ്ണിലും വളർത്താം, ഹാങ്ങിങ് ആയിട്ട് വളർത്താം, ഡയറക്റ്റ് മണ്ണിൽ നടാം, ചെടിച്ചട്ടിയിൽ വളർത്താം, നമുക്ക് വള്ളിയായിട്ട് പടർത്തി കയറ്റി വിടാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള പ്ലാന്റാണ് നമ്മുടെ ഫിലോഡൻഡ്രൻ്റെ ഈ വെറൈറ്റി കേട്ടോ. അപ്പം ധാരാളം വെറൈറ്റികളുണ്ടെങ്കിലും ഞാൻ ഇന്ന് രണ്ട് വെറൈറ്റികളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ വെറൈറ്റി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്കിനി അടുത്ത പ്ലാന്റ് പരിചയപ്പെടാം. അപ്പം ഇതാണ് നമ്മുടെ ഫിലോഡൻഡ്രൻ്റെ അടുത്ത സുന്ദരി. ഇദ്ദേഹത്തിൻ്റെ പേര് ഫിലോഡൻഡ്രൻ സൈലോൺ ഗോൾഡൻ പ്ലാന്റ് എന്നാണ് കേട്ടോ. പിന്നെ ലെമൺ കളറാണ് ഈ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ കളർ കേട്ടോ. ലെമണിൻ്റെ ഒരു കളറാണ്. അതുകൊണ്ട് ഈ ഫിലോഡൻഡ്രൻ ലെമൺ പ്ലാന്റ് എന്നും കൂടി ഇതിന് നെയിമുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഇതും നമ്മൾ മുമ്പ് കാണിച്ച പ്ലാന്റ് പോലെ തന്നെയാണ് ഇതിൻ്റെ കെയറിങ് ഒക്കെ. ഇത് നമുക്ക് വെള്ളത്തിലും മണ്ണിലും നടാം, ചെടിച്ചട്ടിയിലും ഡയറക്റ്റ് മണ്ണിലും നടാം. പിന്നെ നമ്മൾ ആ മറ്റേ പ്ലാന്റ് പോലെ തന്നെ നമ്മൾ വെക്കുന്ന സ്ഥലം കീഴടക്കും, അതുപോലെ ഇത് വളരും. ധാരാളം വേരുകൾ ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ ഇങ്ങനെ വളരുന്നത് കൊണ്ട് നമ്മൾ നിലത്ത് നടുവാണെങ്കിൽ ആ പ്രദേശം കീഴടക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് ഇതിന്. അത്രയ്ക്ക് വലുതായിട്ട് ഇത് വളർന്നു പോകും. ഈ പ്ലാന്റ് എനിക്ക് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ചെടിച്ചട്ടിയിൽ വളർത്താനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ വള്ളിയായിട്ട് പടർത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വെട്ടി വിട്ടിട്ട് ഇങ്ങനെ ബുഷിയായിട്ട് ഒരു ചട്ടിയിൽ ഇങ്ങനെ നിർത്താനായിട്ട് സാധിക്കും കേട്ടോ. ഈ പ്ലാന്റും മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് ആഗ്രഹിക്കുന്നില്ല, ഷെയ്ഡിലാണ് വളർത്തേണ്ടത്. നമുക്ക് ഔട്ട്ഡോറിൽ തന്നെ നല്ല ഷെയ്ഡിലൊക്കെ സെറ്റ് ചെയ്യാം. പിന്നെ ഇൻഡോറായും വളർത്താവുന്നതാണ് കേട്ടോ. വെള്ളത്തിലും മണ്ണിലും വളർത്താം. പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ആവശ്യമില്ല. നമുക്ക് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ വേണമെങ്കിൽ ഉള്ളവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മണലും മണ്ണും മാത്രം തന്നെ മതിയാവും. പറമ്പിൽ നിന്ന് കരികിലയൊക്കെ പൊടിഞ്ഞ് കിട്ടുന്ന കരികില കമ്പോസ്റ്റ് ആണെങ്കിലും മതിയാവും. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് ഈ പ്ലാന്റുകൾ ഇങ്ങനെ വളരും. പിന്നെ നമ്മൾ ഇതിൻ്റെ ലീഫുകളൊക്കെ ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുക്കണം, നല്ല ഭംഗിയിലിരിക്കാൻ വേണ്ടി. പൊടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഷവറിൻ്റെയൊക്കെ കീഴിൽ വെച്ചിട്ട് ഫുള്ളൊന്ന് നനച്ചു കൊടുത്താൽ മതി ഇടയ്ക്ക്. അപ്പം നല്ല ഭംഗിയിലിരുന്നോളും. നല്ല ഭംഗിയാണ് ഈ ഫ്ലവറിൻ്റെ ലീഫുകൾ കാണാൻ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് ഈ പ്ലാന്റ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ലെമൺ യെല്ലോ കളറൊക്കെ മാറി ഒരു ഡാർക്ക് ഗ്രീൻ ആയി പോവും. അപ്പം ഈ കളറ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഷെയ്ഡിൽ തന്നെ ഈ പ്ലാന്റ് വെക്കണം. അപ്പം നല്ല ഭംഗിയുള്ള ഫിലോഡൻഡ്രൻ്റെ രണ്ട് വെറൈറ്റികളാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിലോഡൻഡ്രൻ്റെ രണ്ട് വെറൈറ്റികളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ടാത്ത, വളങ്ങൾ വേണ്ടാത്ത, മണ്ണിലും വെള്ളത്തിലും ഒക്കെ വളർത്താൻ പറ്റുന്ന, ഹാങ്ങിങ് ആയും ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ല സൂപ്പർ രണ്ട് ഇലച്ചെടികളാണ് ഫിലോഡൻഡ്രൻ്റെ ഈ രണ്ട് വെറൈറ്റികളും. ധാരാളം ഫിലോഡൻഡ്രൻ വെറൈറ്റികളുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലും കുറച്ചും കൂടി ഉണ്ട്. അത് നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.